എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇഞ്ചി ഇതുപോലെ നന്നായിട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ പല സമയത്തും ഇഞ്ചി കൃഷി ചീഞ്ഞു പോകാനുള്ള സാധ്യത, അതേപോലെ തന്നെ പലതരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. തുടക്കത്തിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ പ്രശ്നങ്ങൾ നമുക്ക് കുറേയെങ്കിലും ഒഴിവാക്കാൻ പറ്റും. ഒന്നാമത്, ഒരേ സ്ഥലത്ത് തുടർച്ചയായിട്ട് ഇഞ്ചി കൃഷി ചെയ്യാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും മൃദുരോമ ചീയൽ എന്ന് പറയുന്ന രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പച്ചക്കറി ചെയ്തിട്ട്, അതായത് തക്കാളി, പച്ചമുളക്, വഴുതിന എന്നിവയൊക്കെ ചെയ്തിട്ട് ബാക്ടീരിയൽ വാട്ടം ഉണ്ടായ ഒരു സ്ഥലമാണെങ്കിൽ അവിടെയും ഇഞ്ചി കൃഷി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിത്തടത്തിൽ വെള്ളക്കെട്ടുണ്ടാവാതെ നോക്കണം. ഇപ്പം മഴയൊക്കെ പെയ്ത് നമ്മൾ പറമ്പിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ തടത്തിൽ അത് വരാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് വിത്തിഞ്ചി, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം മാംഗോസെബും രണ്ട് മില്ലി ക്യുനാൽഫോസും മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് വിത്തിഞ്ചി മുക്കി വെക്കുക. ഏകദേശം അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം അതിൽ നിന്നെടുത്ത് നാല് മണിക്കൂറെങ്കിലും തണലത്ത് കാറ്റത്ത് ഉണക്കിയിട്ട് വേണം നടാൻ. അല്ലെങ്കിൽ നമ്മളുടെ രോഗങ്ങൾ, അതായത് പ്രധാനമായിട്ടും നമ്മളെ ഇഞ്ചിയെ ബാധിക്കുന്ന മൃദുചീയൽ രോഗമാണ്, അത് വരാതെ നമുക്ക് സംരക്ഷിക്കണം. ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വിത്തിഞ്ചി എടുക്കുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ഗ്രാമെങ്കിലും തൂക്കമുള്ള, അതിൽ കൂടുതൽ തൂക്കമൊന്നും വേണമെന്നില്ല, ഇരുപത്തഞ്ച് ഗ്രാമെങ്കിലും തൂക്കമുള്ള രണ്ട് മുളയെങ്കിലുമുള്ള കഷ്ണങ്ങളാണ് നടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഇഞ്ചി മുളച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒരു ജൂലൈ മാസം ആകുമ്പോഴത്തേക്കും വരുന്നൊരു വലിയ പ്രശ്നമാണ് തണ്ടുതുരപ്പൻ്റെ ശല്യം. അപ്പോൾ അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതം തളിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോഗ്രാം എന്നുള്ള രീതിയിൽ കുമ്മായം മണ്ണുമായി ചേർത്ത് ഇളക്കി കൃഷി ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ഒരു പ്രശ്നമാണ് നിമാവിരകളുടെ ശല്യം. ഈ നിമാവിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരുകളെ അറ്റാക്ക് ചെയ്യുകയും ചെടികൾ മഞ്ഞളിക്കുകയും അവസാനം അത് പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ അതിനെ ഒഴിവാക്കുന്നതിന് പൊച്ചോണിയ എന്ന് പറയുന്ന കൾച്ചർ വാങ്ങിക്കാൻ കിട്ടും, അത് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇഞ്ചിയുടെയും അല്ലെങ്കിൽ ഏത് ട്യൂബർ ക്രോപ്സ് ആണെങ്കിലും മണ്ണിനകത്ത് വളരുന്ന ഏത് ചെടിക്കാണെങ്കിലും നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും പച്ചച്ചാണകം കലക്കി ഒഴിക്കുകയും വേണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ധാരാളം ചെനപ്പുകളും ഉണ്ടാവും. അതേപോലെ തന്നെ താഴെയുള്ള ഇഞ്ചി പെട്ടെന്ന് തന്നെ വളർന്ന് വികസിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചി ഒരുപാട് ന്യൂട്രിയൻസ് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. അപ്പം നമ്മൾ അടിസ്ഥാന വളപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സെൻറ്റിലേക്ക് നമുക്ക് നൂറ് കിലോഗ്രാമെങ്കിലും അഴുകിപ്പൊടിഞ്ഞ ചാണകം, അതേപോലെ തന്നെ വേപ്പ് പിണ്ണാക്കും ട്രൈക്കോഡർമയും എന്നിവ സമ്പുഷ്ടീകരിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും പ്രധാനം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു സെൻറ്റിലേക്ക് ഒരു കിലോഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ രാജ് ഫോസ് ചേർത്ത് കൊടുക്കാം. നട്ട് ഒരു മാസം ഒന്നര മാസം വരെ കഴിഞ്ഞതിന് ശേഷം ഒരു സെൻറ്റിലേക്ക് മുന്നൂറ് ഗ്രാം യൂറിയയും ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഓരോ പ്രാവശ്യം വളപ്രയോഗം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കളകൾ നീക്കം ചെയ്യണം. കാരണം അല്ലെങ്കിൽ നമ്മൾ വളപ്രയോഗം ഇട്ടതിൻ്റെ ഒരു ഗുണവും നമ്മൾ ഇഞ്ചിക്ക് കിട്ടില്ല. കളകൾ പെട്ടെന്ന് തന്നെ വളർന്ന് വികസിക്കും. അതുകൊണ്ട് കളകൾ നീക്കം ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ, അതായത് മുന്നൂറ് ഗ്രാം യൂറിയയും ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷ്യം ചേർത്ത് മണ്ണ് കൂട്ടി കൊടുക്കുക. പിന്നീട് ഇട ഇടയിളക്കവും വേണം. അതിന് ശേഷമാണ് ചിനപ്പ് നല്ലോണം പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചി നന്നായിട്ട് വലിപ്പം വെക്കുക. ഈ സമയത്ത് പൊതയിട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നതും നമ്മൾ പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ശീമക്കൊന്നയുടെ ഇലയോ പെട്ടെന്ന് അഴുകുന്ന ഏത് ഇലകളും ഇനി ഒന്നുമില്ലെങ്കിലും ഓലകളായാലും നമുക്ക് പൊതയിടാൻ വേണ്ടി ഉപയോഗിക്കാം. പക്ഷേ അത് ചേർത്തതിന് ശേഷം പച്ചച്ചാണകം കലക്കി ഒഴിക്കണം. ഇഞ്ചി നട്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ചിലപ്പം വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ നട്ടിട്ടുണ്ടാവും, പക്ഷേ ഭയങ്കരമായിട്ട് അകത്തുനിന്ന് മൃദുചീയൽ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൽ നിങ്ങൾ മൂന്നാല് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ കുമ്മായ വസ്തുക്കൾ ചേർത്തിട്ടില്ലെങ്കിൽ പിന്നെയെങ്കിലും ഒരു സെൻറ്റിലേക്ക് മൂന്ന് കിലോ എന്നുള്ള തോതിലെങ്കിലും കുമ്മായ വസ്തുക്കൾ ചേർക്കണം. അതേപോലെ രാസവള പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ മാത്രമേ ഇഞ്ചിയിൽ ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. കാരണം ഇതൊക്കെ അതിന് വേണം. നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരുപാട് ന്യൂട്രിയൻസ് തരണമെങ്കിൽ മണ്ണിലതുണ്ടായിരിക്കണം. മണ്ണിലതില്ലെങ്കിൽ നമ്മളത് ചേർത്ത് കൊടുത്തേ മതിയാവുള്ളൂ. അതേപോലെ തന്നെ പൊതയിട്ട് കൊടുക്കണം. പൊതയിടുന്നതിനോടൊപ്പം തന്നെ പച്ചച്ചാണകം കലക്കി ഒഴിക്കണം, കളകൾ നീക്കം ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രൊഡക്ഷൻ നമുക്ക് ഇഞ്ചി നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി ഒരിക്കലും നമ്മൾ കടയിൽ പോയി വാങ്ങാനേ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.